എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ ഇറാൻ ഇസ്രായേലിനെ പാഠം പഠിപ്പിച്ചതിന് ശേഷം, ഈ വ്യാജരാജ്യമായിട്ടുള്ള ഇസ്രായേൽ ഉണ്ടായതിനു ശേഷം, അതായത് പാലസ്തീൻ എന്ന് പറയുന്ന നല്ലൊരു സുന്ദരമായ രാജ്യത്തേക്ക് ഇടിച്ചു കയറിയതിനു ശേഷം അവർക്ക് പറ്റിയ അവർക്ക് വന്ന ഏറ്റവും ആദ്യത്തെ പരാജയമാണ് ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഈ ഒരു വർഷം നടന്നത്. അതിനുശേഷം അവരിപ്പോ എല്ലാത്തരം കുതന്ത്രങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇറാൻ ഒരു പാഠം പഠിപ്പിക്കേണ്ടത്. കാരണം ഞങ്ങൾക്കെതിരെ ഉയർന്ന എല്ലാ തലകളും ഞങ്ങൾ അടിച്ച് പൊട്ടിച്ചിട്ടുള്ളൂ. ഉദാഹരണമായിട്ട് ഇറാഖ്, ലിബിയ, സിറിയ, ഇതുപോലത്തെ രാജ്യങ്ങൾ. അപ്പോ ഇവർക്കിപ്പോ തടസ്സമായി നിൽക്കുന്നത്, ഒരു ഭീഷണിയായി നിൽക്കുന്നത് ആർക്ക്? വ്യാജ രാജ്യമായിട്ടുള്ള ഇസ്രായേലിന് ഭീഷണിയായി നിൽക്കുന്നത് ഇറാൻ മാത്രമാണ്, വേറെ ഒരു രാജ്യവുമില്ല. മാത്രമല്ല ഇറാൻ ഇപ്പോ യമൻ, പിന്നെ ഹമാസ്, ഹെസ്ബുള്ള ഇവരിനൊക്കെ നന്നായിട്ട് തന്നെ സഹായിക്കുന്നുണ്ട്, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. റൂട്ടുകളൊക്കെ വളരെ കുറവാണ്, കാരണം അങ്ങോട്ട് ആയുധങ്ങൾ എത്തിക്കാൻ പറഞ്ഞാൽ ചില്ലറ കാര്യമില്ലല്ലോ, പോക്കറ്റിലിട്ട് എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും എങ്ങനെയൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇറാൻ, ഇതൊക്കെ ഇസ്രായേലിനെതിരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഇസ്രായേൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ അവസാനത്തെ ശത്രുവാണ് ഇറാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിനെ അടിക്കാൻ, ഇവരിനെ പാഠം പഠിപ്പിക്കാൻ, കാരണം ഇറാനെ തകർക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. എന്ന് വരെ ഇറാനെ തകർക്കാൻ പറ്റുന്നില്ല അന്ന് വരെ ഇസ്രായേലും അമേരിക്കയും അവരുടെ കൂടെ നിൽക്കുന്ന മറ്റുള്ള നാറ്റോ രാജ്യങ്ങളും ശ്രമിച്ചു കൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്നാൽ ഇന്ന് പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ പണ്ടെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയാണ് പോലീസ്, ലോക പോലീസ്, അവർ പറഞ്ഞതാണ് എല്ലാതും. പക്ഷെ ഇന്ന് സംഗതികളൊക്കെ മാറി, കാര്യം കഥ മാറി. ഇന്ന് ലോകം രണ്ടായി പിരിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗത്ത് Russia, China, Brazil, South Africa, പിന്നെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇറാൻ. അങ്ങനത്തെ നിരവധി രാജ്യങ്ങൾ ചേർന്ന് ഒരു ഭാഗം ഉണ്ടാക്കിയിരിക്കുകയാണ്, ഇവരെ ഭയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, പാശ്ചാത്യർ എന്ന് പറയുന്ന ആളുകളെ ഭയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാൻ അങ്ങനെ അത്ര പെട്ടെന്ന് തകർക്കാൻ ഉപരോധങ്ങൾ, ഉപരോധം കുറെ കാലമായിട്ടുണ്ട് കേട്ടോ, പത്ത് മുപ്പതോ മുപ്പത്തഞ്ചോ കൊല്ലൊക്കെ ആയിട്ട് ഉപരോധങ്ങളുണ്ട്, ശക്തമായ ഉപരോധം. ഓരോ വർഷം അതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക എന്നല്ലാതെ കുറക്കുന്ന പ്രശ്നമില്ല. എന്നിട്ടും അവർ സ്വയം പര്യാപ്തത നേടി. ആ ഉപരോധം കാരണം, ഉപരോധം ഇല്ലായിരുന്നെങ്കിൽ അവരും മറ്റുള്ള രാജ്യങ്ങളെ പോലെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അടിമകളാകുമായിരുന്നു. ഉപരോധം കാരണം അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ അവർ ശ്രമിച്ചു, പഠിച്ചു, അത് ചെയ്യുകയും ചെയ്തു. ഒരു കാലത്ത് പറഞ്ഞിരുന്നു, അതായത് ഇറാന് ആരും ഒരു രാജ്യവും ലോകത്തെ ഒരു രാജ്യവും ആയുധം കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. കാരണം അന്ന് ഇറാന്റെ അടുത്ത് ആയുധങ്ങളില്ല, അവർക്ക് ആയുധം ഉണ്ടാക്കാനുള്ള അന്നത്തെ ടെക്നോളജിയും കാര്യങ്ങളൊന്നും ഇല്ല, കുറെ മുമ്പത്തെ കാര്യമാണ്. അപ്പോൾ ആരിലും ആയുധം കൊടുത്താൽ അവർ ശക്തി പ്രാപിക്കും. അപ്പൊ ആരും ആയുധം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു ഉപദ്രവ എന്ന് പറഞ്ഞിട്ട് ഒരു ഉപരോധമായിരുന്നു. പക്ഷെ ഇന്നെന്താ അവസ്ഥ? ഇന്ന് പറയുന്നത് ഇതേ പാശ്ചാത്യർ, ഇതേ അമേരിക്ക ഇസ്രായേൽ പറയുന്നത് ആരും ഇറാന്റെ അടുത്ത് നിന്ന് ആയുധം വാങ്ങരുത് എന്നാണ് പറയുന്നത്. ആദ്യം വിൽക്കരുത് എന്ന് പറഞ്ഞു, ഇപ്പൊ വാങ്ങരുത് എന്നായി. കാരണം എന്താണ്? ലോകോത്തര ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത് ഇറാനാണ്. അപ്പൊ ആ ആയുധം ഇനി ആരും വാങ്ങരുത് എന്നായി. ഒരു കാലത്ത് ആയുധം ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോ ലോകത്തെ ഏറ്റവും വലിയ ആയുധ വിപണി ഇറാനാണ്. എന്തായാലും ഇറാൻ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിൽക്കരുത് എന്നൊരു ഉപരോധമുണ്ട്, പക്ഷെ അവർ നന്നായിട്ട് വിൽക്കുന്നുണ്ട്. ഇന്ത്യക്ക് വിൽക്കുന്നുണ്ട്, ചൈനക്ക്, റഷ്യക്ക്, റഷ്യക്ക് ഉണ്ടോന്നറിയില്ല, ചൈനക്ക് വിൽക്കുന്നുണ്ട്. പിന്നെ വെനിസ്വേലയിൽ നിന്ന് ഹൈ ക്രൂഡ് ഓയിൽ വാങ്ങിയിട്ട് അത് ശുദ്ധീകരിച്ചിട്ട് വേറെ രാജ്യങ്ങൾ യൂറോപ്പിലേക്കൊക്കെ വിൽക്കുന്നുണ്ട്. ഈ വെനിസ്വേലനെ ലക്ഷ്യമിടുന്നത് തന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലക്കാണ്. വെനിസ്വേലയുടെ എണ്ണ മൊത്തത്തിൽ പിന്നെ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ, അമേരിക്കയുടെ ലക്ഷ്യം അതാണല്ലോ, ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഇറാനും വലിയൊരു അടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇറാൻ വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. മുമ്പൊക്കെ പിന്നെ എതിർത്ത് പറയാനൊക്കെ കുറച്ചൊക്കെ കുറച്ചൊരു വിമിഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ എന്ത് ഇസ്രായേലിന്റെ ഭാഗത്തോ അമേരിക്കയുടെ ഭാഗത്തോ ഒരു ഒരു തെറി വന്നു കഴിഞ്ഞാൽ, ഒരു അവഹേളനം വന്നു കഴിഞ്ഞാൽ, ഒരു ഭീഷണി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭീഷണിക്ക് ഭീഷണിയാണ്. പന്ത്രണ്ട് ദിവസം മറക്കണ്ടട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണി വരിക. കാരണം പന്ത്രണ്ട് ദിവസം അത് ശരിക്ക് മുഴുവൻ പാശ്ചാത്യരും ഇസ്രായേലും നല്ല പാഠം പഠിച്ചിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് കേരളയുടെ ഉള്ളിൽ കുറെ ആൾക്കാർ പറയും ഇറാൻ തകർന്നു തരിപ്പണമായൊക്കെ പറയും. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അതല്ല യാഥാർത്ഥ്യം. എന്താണെന്ന് ആ യുദ്ധത്തിന്റെ അവസാനത്തെ ദിവസം മാത്രം നോക്കിയാൽ മതി. സന്ധി ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ട്രംപും നെതന്യാഹും കിടന്ന് പരക്കം പാഞ്ഞിരുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അവർ സന്ധി ചെയ്യുമെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ മനസ്സിലാക്കുക, അവർക്ക് നല്ല അടി കണക്കിന് കിട്ടിയിട്ടുണ്ട്, അവർക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ല, അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനത്തെ ആക്രമണമാണ് ഇറാൻ നടത്തിയിട്ടുള്ളത് ആ പന്ത്രണ്ട് ദിവസം. എന്തായാലും ഇപ്പൊ വീണ്ടും ഈ ഒരു കുതന്ത്രം ഞാൻ പറഞ്ഞല്ലോ, ആ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഭീഷണി നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ പല രീതിയിൽ വളഞ്ഞു തിരിഞ്ഞ് വന്നിട്ട് ഇറാനെ ആക്രമിക്കാനുള്ള പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഈ സിറിയ വഴി സിറിയൊക്കെ പിടിച്ചടക്കി ഇറാന്റെ അതിർത്തിയിലെത്തി അവിടെ കുറെ ആയുധങ്ങളൊക്കെ കൊണ്ടുവച്ച് മിസൈലൊക്കെ കൊണ്ടുപോയി വെച്ച് അങ്ങനെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഒരു വലിയ നീണ്ട പദ്ധതിയാണ്. പക്ഷെ സിറിയ എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു കടിച്ചാൽ പൊട്ടാത്ത ഒരു എന്താ പറയാ കടലമണി പോലെയാണ് അവർക്കുള്ളത്. സിറിയ കുറച്ച് കൺഫ്യൂസിങ് ആണ്. സിറിയയിൽ വലിയ കാര്യമായിട്ട് അവിടെ ഈ അവർ അവർ തന്നെ ഉണ്ടാക്കിയ, ഇസ്രായേൽ അമേരിക്ക ഉണ്ടാക്കിയ ഇസിസ് തീവ്രവാദിയുടെ തലവന്മാരെ തലവനെ കൊണ്ടുപോയിട്ടുള്ള പ്രസിഡന്റ് ആക്കി ആക്കിയിട്ടിപ്പോ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോ അയാളുടെ സ്വഭാവം കുറേശ്ശെ കുറേശ്ശെ മാറി വരികയാണ്. കാരണം രാജ്യത്തിലെ പ്രസിഡന്റായി നോക്കുമ്പോ അയാൾക്ക് തോന്നുകയാണ്, ഞാനൊരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്, ഞാൻ എന്തിനാണ് ഇസ്രായേലിനെ അമേരിക്കനെ അനുസരിക്കുന്നത് എന്ന് മൂപ്പർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവനെ സിറിയയിൽ ഇപ്പൊ ദൂരെ ദൂരെ ബോംബിടണം എല്ലാ സ്ഥലത്തും. സിറിയയിൽ മൊത്തം ബോംബിടുക, സിറിയയിലേക്ക് വേറെ തീവ്രവാദികളെ കയറ്റി അവരെ സഹായിച്ചിട്ട് ഈ ഇസീസ് തീവ്രവാദികൾക്കെതിരെ ഇപ്പൊ യുദ്ധം. അങ്ങനെ ആകെ കൺഫ്യൂഷനിലാണ്. പിന്നെ തുർക്കിയുടെ ഒരു വിഭാഗം ഉണ്ട് അവിടെ, അവര് അവർക്ക് ആയുധം തുർക്കി കൊടുത്തിട്ട് അവരും അടിക്കണം. എന്ന് വെച്ചാൽ ഇപ്പൊ സിറിയ എന്ന് പറഞ്ഞാല് ആര് ആരിനെ അടിക്കുന്നു എന്ന് പിടികിട്ടാത്തൊരവസ്ഥയാണുള്ളത്. പക്ഷെ കൂട്ട അടിയാണ് അവിടെ നടക്കുന്നത്, കൂട്ട കുരുതി നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെ. അത്രയും ഗ്രൂപ്പുകളാണ്, ഒന്നും രണ്ട് ഗ്രൂപ്പല്ല, ഒരുപാട് ഗ്രൂപ്പാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇസ്രായേലിന്റെ സൈനികർക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. സൈന്യം ആയുധമൊന്നും അതിർത്തിയിലേക്ക്, ഇറാന്റെ അതിർത്തിയിലേക്കൊന്നും പോകാൻ പറ്റൂല. അറ്റ്ലീസ്റ്റ് ഇറാന്റെ അടുത്തേക്കെങ്കിലും പോകാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് സിറിയയിൽ അവരാഗ്രഹിക്കുന്ന അവരുടെ അടിമകളായിട്ടുള്ള ആളുകളെ വേണം ഭരണത്തിലിരുത്താൻ. അപ്പൊ അത് വരെ ഇനി സിറിയയും അവിടെ ഇങ്ങനെ രക്തം ഒലിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ ലോകത്തുണ്ടാവുന്ന എല്ലാ യുദ്ധങ്ങളും അമേരിക്കയും ഇസ്രായേലിന്റെയും ചിന്തക്കനുസരിച്ച് ഡിസൈൻ ചെയ്യുന്നതാണ്. വേറെ ഒരു യുദ്ധം ലോകത്തെവിടെയും നടക്കുന്നില്ല. എന്നാൽ ഇപ്പോ ഈ വാർത്തകളുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഇവിടെ അർക്കാച്ചി, ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ, മൂപ്പര് പറയാണ് ഇപ്പോ ഇസ്രായേൽ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാല് സാമ്പത്തികമായിട്ട് തകർക്കാൻ നോക്കുക. അതായത് ഇവരുടെ ട്രേഡ് റൂട്ട് ഉണ്ടല്ലോ, ട്രേഡ് റൂട്ട്, അതൊക്കെ താറുമാറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നത്, ആര് ഇസ്രായേൽ വിചാരിക്കുന്നത്, ഇറാൻ അങ്ങനെ ദുർബലപ്പെടും, ദുർബലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി ആക്രമിക്കാം എന്നൊക്കെയാണ് അവർ സ്വപ്നം കാണുന്നത്. പക്ഷെ ആ സ്വപ്നം അർഗാച്ചിയുടെ വാക്കിൽ പറയുകയാണെങ്കിൽ ആ സ്വപ്നം ആയിട്ട് അവരവരുടെ കബറിൽ പോയിട്ട് കിടക്കുക എന്നല്ലാതെ അവരുടെ സ്വപ്നം പൂവടിയാൻ പോകുന്നില്ല. മാത്രമല്ല അവർ കബറിൽ പോയി കിടക്കുക എങ്ങനെയെന്നറിയോ? ഞങ്ങളുടെ മിസൈൽ കൊണ്ട്, ഞങ്ങളുടെ യുദ്ധം, ഞങ്ങളുടെ ഒരു യുദ്ധത്തിൽ ഞങ്ങളുടെ മിസൈൽ കൊണ്ടാണ് അവർ കബറിൽ പോയി കിടക്കുക എന്നാണ് പറയുന്നത്. കണ്ടേ, മുമ്പ് ഇങ്ങനത്തെ ഡയലോഗ് അവർ പറഞ്ഞില്ല. ഈ വർഷം നടന്ന യുദ്ധത്തിന് ശേഷമാണ് ഇത്രയും ധൈര്യമായിട്ട് ഇങ്ങനത്തെ വാക്കുകൾ. എന്ന് വെച്ചാൽ യുദ്ധത്തിന് ഞങ്ങൾ എപ്പോഴും റെഡിയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നോ, ഞങ്ങൾ റെഡിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ സംസാരിക്കുന്നത് ഇപ്പോൾ ഇറാൻ. അങ്ങനെ അതാണ് ഈ വാക്കുകൾ നമ്മളിങ്ങനെ കാണുന്നത്. Iran has fully prepared to intercept B fifty two nuclear capable bomber and F thirty five after purchasing S four hundred. Russia, China ഈ രണ്ട് രാജ്യങ്ങൾ ഇറാന് പിന്നെ തിടുക്കപ്പെട്ട് ഒരുപാട് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ റഷ്യയുടെയും വലങ്കയും ഇടങ്കയും രണ്ടും ഇറാനാണ്. ഇറാൻ തകർന്നാൽ മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ പിടിപാടും നിയന്ത്രണവും റഷ്യയുടെ അടുത്തുനിന്നും ചൈനയുടെ അടുത്തുനിന്നും എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ഇറാൻ നിലനിൽക്കുക എന്നത് ചൈനയുടെയും റഷ്യയുടെയും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മനസ്സിലല്ലോ, പന്ത്രണ്ട് ദിവസ യുദ്ധത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇറാൻ സൈന്യത്തിനും എന്തിന് ലോകത്തിന് മുഴുവൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കിട്ടി. ആ പഠിക്കാൻ കിട്ടിയതിന്റെ ഭാഗമാണ് എന്തൊക്കെയാണ് പാശ്ചാത്യർക്ക് ചെയ്യാൻ കഴിയുക എന്ന് അന്ന് ഫുൾ തെളിഞ്ഞതാണ്. അമേരിക്കയുടെ ഏറ്റവും അത്യാധുനികമായ ശക്തമായ എന്താണ് ബി ടു ബോംബറാണ് അന്ന് വന്നത്. അതാണ് അവരുടെ ഏറ്റവും അവസാനത്തെ ആയുധം അമേരിക്കയുടെ. അപ്പൊ അതിനെ വരെ അടിച്ചു വീഴ്ത്താനുള്ള എല്ലാ സജ്ജീകരണവും ഇറാനിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി വരികയാണെങ്കിൽ എത്ര ഉയരത്തിൽ കൂടെ പറഞ്ഞാലുമല്ല അതിനൊക്കെ മിസൈലുണ്ട്. അതൊന്നും പിന്നെ വന്നാൽ തിരിച്ചു പോവില്ല എന്നർത്ഥം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും സ്റ്റെൽത്ത് ആയിട്ടുള്ള എഫ് തേർട്ടി ഫൈവ് ഒക്കെ ഉണ്ടല്ലോ, റഡാറിൽ പോലും വരാത്ത, അതിനെ വരെ അടിച്ചു വീഴ്ത്താനുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞു, ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ചൈനയും ഒരുപാട് ഏറ്റവും അവരുടെ അത്യാധുനികമായ യുദ്ധവിമാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾ കൊടുക്കുന്നത് എന്തിനാ എന്തിനാന്ന് വെച്ചാൽ അത് ഇസ്രായേലിൽ പോയിട്ട് ബോംബിടാനല്ല, മറിച്ച് ഇറാന്റെ മുകളിലുള്ള ആകാശാതിർത്തി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരം കിലോമീറ്റർ പറന്നു പോയിട്ട് ബോംബിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോ അതിന് മിസൈലുണ്ട്, പോണ്ട ആവശ്യമില്ല, ധാരാളം മിസൈലുണ്ട്. മിസൈൽ ഒന്നും രണ്ടുമല്ല, ആറ് മാസം ആയിപ്പോ, ആറ് മാസത്തിൽ കൂടുതലായി യുദ്ധം കഴിഞ്ഞിട്ട്. ഈ ആറ് മാസം ആകെ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഇറാന്റെ മുമ്പിലുള്ളത്. അത് ഈ ഇസ്രായേലിൽ എത്തുന്ന, ഇസ്രായേലിനേക്കാൾ അപ്പുറം എത്തുന്ന long range I C B എമ്മുകൾ ഉണ്ടാക്കുക. അത് ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രൊഡക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് നൂറോ ഇരുന്നൂറോ ഓരോ ടണല് ഇറാന്റെ ഉള്ളിൽ, ഇറാൻ വലിയ രാജ്യമാണ്, ഇറാന്റെ ഉള്ളിൽ ഓരോ മലയുടെ അടിയിൽ കൂടി അതിന്റെ അടിയിൽ കൂടി ഒക്കെ അങ്ങനെയുള്ള ടണലാണ്. നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഓരോ ടണൽ. അങ്ങനത്തെ അഞ്ചും പത്തും ടണല് നിറച്ചും മിസൈലാണ്. നൂറ് കിലോമീറ്റർ പറഞ്ഞാൽ തന്നെ എത്ര ഉണ്ട് നിങ്ങൾ ചിന്തിച്ചൊക്കെ. കേരളത്തിൽ തന്നെ ഇപ്പൊ നൂറ് കിലോമീറ്റർ പറഞ്ഞാൽ എത്ര ദൂരമുണ്ട്? അത്രയും നീണ്ട ടണലുകൾ, അങ്ങനത്തെ നിരവധി ടണൽ, അതിൽ ഫുള്ള് മിസൈലുകൾ നിറച്ചു വെച്ചു. അത് ടണൽ പറഞ്ഞാൽ ചെറിയ ചെറിയ ടണലല്ല, ഒരുപാട് വലിപ്പമുള്ള രണ്ട് സൈഡിലും വലിയ വലിയ മിസൈൽ വെച്ചാലും സെന്ററിൽ കൂടെ എട്ട് പത്ത് ബസ്സിന് സുഖമായിട്ട് കടന്നു പോകും. അത്രയും വലിയ വലിയ ടണല്.
അത് മാത്രമല്ല, പിന്നെ പ്രദർശിപ്പിക്കാൻ പ്രദർശിപ്പിക്കുമാണല്ലോ, ശത്രുക്കളെ പ്രദർശിപ്പിക്കണം ഈ സംഗതി. അതിനും ഒരുപാട് സ്ഥലത്ത് വിന്യസിച്ച് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രായേലിന്റെ അവസാനമായിരിക്കും. അത് ഇവർ തയ്യാറുമാണ്. ഇറാൻ അങ്ങനെ പേടിച്ച് പറിച്ചിട്ട് എന്നല്ല, ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ തുടങ്ങ്, ഞങ്ങളായിട്ട് തുടങ്ങൂല, നിങ്ങൾ തുടങ്ങ് എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഭീഷണി in two thousand twenty six, അത് രണ്ടായിരത്തി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോ രണ്ടാമതും ഇറാന്റെ സുപ്രധാനമായ ആയുധ ശേഖരങ്ങളിൽ പോയിട്ട് ബോംബ് ചെയ്യണമെന്ന് നെതന്യാഹു ട്രംപിനെ കണ്ടു പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം എന്താ വെച്ചാല് ഇപ്പോ ഈ ഇറാന്റെ അത്യാധുനികവൽക്കരണം ഉണ്ടല്ലോ, ആയുധ സൈനിക അത്യാധുനികവൽക്കരണം, ഹൈടെക് അഡ്വാൻറ്റേജ്, അത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് പൂർത്തിയാവുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴാണ് ആകുമ്പോഴേക്കാണ് റഷ്യയുടെ അടുത്ത് വരുന്ന വിമാനങ്ങളും ചൈനയുടെ അടുത്ത് ഏതാണ്ട് അമ്പതോ അറുപതോ അവരുടെ ഹൈടെക് വിമാനങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഫുൾ പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ, കാരണം അവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവണം, പിന്നല്ലേ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനൊക്കെ സമയം എടുക്കും. ഇത് സാൻഡ്വിച്ച് ഒന്നല്ലല്ലോ. അപ്പൊ അതിനൊക്കെ കൂടി എടുക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവും. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് മുഴുവനായിട്ട് ഇവര് സജ്ജീകരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറില് മൊത്തം ബോംബിട്ട് തകർക്കാനാണ് ആവശ്യപ്പെടുന്നത്. അത് ട്രംപ് ചെയ്യോ ഇല്ലേ നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ ഒരാൾ ഇട്ടിരിക്കുകയാണ് ഇസ്രായേലിലത്തെ ക്രിസ്മസും ഇറാനിലത്തെ ക്രിസ്മസും. ഇറാനിലത്തെ ക്രിസ്മസിന്റെ ഫുൾ വീഡിയോ ഉണ്ട്, വളരെ സുന്ദരമായിട്ടാണ് ക്രിസ്മസ് നടക്കുന്നത്. പക്ഷെ ഇസ്രായേലിലെ ക്രിസ്മസ്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഫുള്ള് ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. എന്നിട്ട് അവിടുത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത് ഭയന്നിട്ടാണ് അവിടെ ക്രിസ്ത്യാനികൾ എല്ലാവരെയും ആക്രമിക്കുകയാണ്, എല്ലാവരും വെടിച്ചു കൊല്ലുകയാണ്. ജെറുസലേമിലൊക്കെ ക്രിസ്ത്യാനികൾ എങ്ങാനും ഈ പറഞ്ഞ സംഖ്യകൾ ചെയ്യുന്ന അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ക്രിസ്ത്യൻ ചിഹ്നം കണ്ട അവിടെ അതൊക്കെ അടിച്ച് പൊട്ടിക്കും, പിന്നെ അതൊക്കെ അവരൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ ഒരു കാലത്തും വെളിച്ചം കാണൂല. അതാണ് ഇസ്രായേലിന്റെ രീതി ക്രിസ്ത്യൻ ആചാ പിന്നെ ആഘോഷങ്ങളെ നേരിടാനുള്ളത്. അതേസമയം ഒരുവിധം എല്ലാ ക്രിസ്ത്യൻ രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിനാണ്. എന്നിട്ടും ഇറാനിലത്തെ ക്രിസ്മസ് ക്രിസ്ത്യാനികൾ വളരെ ഭംഗിയായിട്ടാണ് കൊണ്ടാടുന്നത്. അതിനെക്കുറിച്ച് ഒരാൾ പറയാണ് ഈ രണ്ട് വ്യത്യാസം, ഏഹ് ആ ഒരു വൈരുദ്ധ്യം പറയാണ്. ക്രിസ്ത്യൻ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് പോലും ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുകയാണ് എന്നുള്ള ആ സംഗതി. പിന്നെ ഇവിടെ ടക്കർ കാൾസൺ അറിയാലോ, അമേരിക്കത്തെ ഒരു പ്രശസ്തനായ ഒരു പത്രക്കാരനാണ്. മൂപ്പർ പറയാണ്, പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ ജൂണിൽ നടന്നത്, I D F I D S I D F officer ഈ മറ്റേ വ്യാജരാജ്യമായ ഇസ്രായേലിന്റെ അവരുടെ സൈനിക മേധാവികളുണ്ട്, തീവ്രവാദി മേധാവികൾ, അവർ ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്. അവർ പെന്റഗണിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു. കാരണം അവർക്കറിയാം ഇറാന്റെ ചാര ഏജൻസികളും ചില്ലറക്കാരല്ല. അവർ കണ്ടെത്തും ഓരോരുത്തർ എവിടെ ഇരിക്കുന്നതെന്ന് അവർ കണ്ടെത്തും. അവരുടെ ഓരോ മിസൈൽ വന്ന് കൊള്ളുമ്പോൾ നമ്മൾ കണ്ടതാണ് എത്ര കൃത്യമായിട്ട് സൈനിക താവളങ്ങളിൽ മാത്രമാണ് കൊണ്ടിരുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഈ സൈനിക മേധാവികളെ കൊല്ലും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആദ്യത്തെ രണ്ടാഴ്ച നെതന്യാഹു പോലും ഗ്രീസിലായിരുന്നു. ഗ്രീസിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു രണ്ടാഴ്ച. പിന്നെ ജനങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് തിരിച്ചു വന്നത്, ഇല്ലെങ്കിൽ തിരിച്ചു വരൂല. അതേസമയം ഇവന്മാര് ഈ പറയുന്ന സൈനിക അവരുടെ തീവ്രവാദികളുടെ മേധാവികൾ പെന്റഗണിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവിടെ ഇരുന്നിട്ടാണ് അവര് പിന്നെ ഫോൺ മാർഗം മറ്റൊക്കെ നിർദ്ദേശം കൊടുത്തിരുന്നത്, എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ. ഈ വ്യാജ വ്യാജ രാജ്യമായിട്ടുള്ള ഇസ്രായേലിൽ ഇരിക്കുന്ന തീവ്രവാദികൾക്ക് അത്രയും പേടിച്ചിട്ടായിരുന്നു സംഗതി ചെയ്തിരുന്നത്. ആ പന്ത്രണ്ട് ദിവസ യുദ്ധത്തിനുള്ള മുഴുവൻ സജ്ജീകരണവും ഈ ഇറാന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇറാന്റെ ഉള്ളിൽ അന്ന് ഒരുപാട് ചാരന്മാരുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ചാരന്മാര്, അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ചാരന്മാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അവര് ഈ പിന്നെ ഇറാന്റെ പ്രത്യാക്രമണത്തിനെ ശരിക്കും ബാധിച്ചു. പക്ഷെ ഇനി അതുണ്ടാവില്ല, തെറ്റുകളൊക്കെ തിരുത്തി കഴിഞ്ഞു. ഇന്നത്തെ യുദ്ധം ക്ലിയർ കട്ട് യുദ്ധമായിരിക്കും. എന്തായാലും മനസ്സിലാക്കേണ്ടത്, ഇസ്രായേലും അമേരിക്ക അടങ്ങിയിരിക്കില്ല. അവർക്ക് ഏറ്റ ആദ്യത്തെ പരാജയമാണത്. അവർ ആ പരാജയം തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. എന്നുവെച്ചാൽ യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആർക്കെതിരെ? ഇറാനെതിരെ. ഇന്നല്ലെങ്കിൽ നാളെ വളഞ്ഞ വഴിക്കാണെങ്കിലും ചെയ്തിരിക്കും. അപ്പൊ അതിന് ഇറാനെ മാക്സിമം ശക്തിപ്പെടുത്താനാണ് ചൈനയും റഷ്യയും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നത്. മുമ്പ് മുമ്പ് അമേരിക്കയുടെ ഒരു സി ഐ എ അനലിസ്റ്റ് ഉണ്ട്. മുമ്പ് പറയുന്നത്, if United States goes to war with Iran in the near future, it will be it will not be because Tehran actually threatens America, it will because Israel. അത് അമേരിക്ക ഇനി അടുത്ത കാലത്തെങ്ങാനും ഇറാനുമായിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് ഇറാൻ അമേരിക്കക്ക് ഭീഷണിയായത് കൊണ്ടല്ല, മറിച്ച് ഇസ്രായേലിന്റെ ആവശ്യപ്രകാരമായിരിക്കും എന്ന് പറയാണ്. കാരണം ഇസ്രായേൽ എന്ത് പറഞ്ഞാലും, നെതന്യാഹു പോയി എന്ത് പറഞ്ഞാലും ട്രംപ് അതേപോലെ അനുസരിക്കും. പിന്നെ യുദ്ധം ചെയ്യാൻ മാത്രം, ഇറാനെ പോയി ആക്രമിക്കുന്നവർ മാത്രമാണ് കുറച്ച് അറച്ചു നിൽക്കുന്നത്. അല്ലാത്ത എല്ലാ സംഗതി ചെയ്യുന്നുണ്ട്. ഇപ്പൊ വെനസ്വേലനെ ആക്രമിക്കാനുള്ള പ്ലാന് പോലും നെതന്യാഹുവാണ് കൊടുത്തത്. കാരണം വെനസ്വേല അതിഭയങ്കരമായിട്ട് പ്രോ പാലസ്തീനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ വെനസ്വേലയുടെ പിന്നാലെ നടക്കുന്നത് ട്രംപ്. പക്ഷെ അവിടെ യുദ്ധം ചെയ്യാൻ ധൈര്യമില്ല. അവിടെ യുദ്ധം പൊട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. യുദ്ധം പൊട്ടിയാൽ അതോടുകൂടി ഇസ്രായേലും അമേരിക്കയൊക്കെ ഭൂപടത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഇല്ലാതാവും. അങ്ങനത്തെ യുദ്ധമായിരിക്കും അത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത്രയും മാരകമായ സ്ഥലമാണ് ഈ ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത്. അത് ഇറാഖോ ലിബിയയോ അല്ല, മിഡിൽ ഈസ്റ്റ് അല്ല, അത് മനസ്സിലാക്കുക. ഇസ്രായേലിന്റെ ലോബി അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം പെന്റഗണിലാണല്ലോ പോയി ഒളിച്ചിരുന്നത്. അപ്പൊ അത്രയും ബന്ധാണെന്ന് മനസ്സിലായില്ലേ, ഒരു രാജ്യം പോലെയാണ്. അപ്പൊ അവര് ഈ അമേരിക്കനെ കൊണ്ട് ഇറാനെ അടിപ്പിക്കും എന്നാണ് പറയുന്നത്. പിന്നെ Israeli channel fourteen, Israel is closely monitoring with concern the potential involvement of China in rebuilding Iran's military. അതായത് അമേ ഇസ്രായേലിന്റെ എല്ലാ ചാര സംഘടനകളും സർക്കാർ എല്ലാവരും തന്നെ ചൈന ഇറാൻ ബന്ധം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ ചൈന ത്വരിതഗതിയിലാണ് ഈ ഇറാനെ മിഡിൽ ഈസ്റ്റിലെ ഒരു സൂപ്പർ പവർ ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് രീതി ഏത് രീതിയിലാണോ പാകിസ്ഥാനെ ഈ സൗത്ത് ഏഷ്യയിലത്തെ സൂപ്പർ പവർ ആക്കി മാറ്റാൻ വേണ്ടി ചൈന പ്രയത്നിക്കുന്നത്, അതേപോലെ തന്നെ. അപ്പൊ അത് ഇസ്രായേലിന് വലിയൊരു ചാലഞ്ചാണ്, ഒരു വലിയൊരു വെല്ലുവിളിയാണ്. അപ്പൊ അത് നിരീക്ഷിക്കുകയാണ് അവർ. According to Western intelligence source, Iran has been seeking to obtain Chinese equipment. അതുപോലെ തന്നെ ചൈനയുടെ ടെക്നോളജി, പുതിയ പുതിയ മിസൈലുകൾ, അഡ്വാൻസ്ഡ് മിസൈലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൈനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരത് ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരുടെ ഡൊമസ്റ്റിക് മിസൈലുകൾക്ക് ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറാന്റെ ഡൊമസ്റ്റിക് മിസൈൽ. അപ്പൊ അപ്ഗ്രേഡ് ചെയ്യാത്ത ഡൊമസ്റ്റിക് മിസൈൽ തന്നെ ഇസ്രായേലിന് ഭയങ്കര ഭീഷണിയാണ്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അതുകൊണ്ടാണ് നിരീക്ഷിക്കുന്നത്. പിന്നെ ഇതാണ് ചെറിയൊരു സ്റ്റോക്ക്, ഇറാനിലത്തെ ചെറിയൊരു സ്റ്റോക്കാണിത് മിസൈലുകളുടെ. അതും ഇതൊക്കെ നോർമൽ മിസൈലാണ്, ഹൈപ്പർ മിസൈലൊക്കെ വേറെ കിടക്കുകയാണ്. അതൊക്കെ പ്രൊഡക്ഷൻ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് വാങ്ങിയിട്ടൊക്കെ അത് തന്നെ ആയിരക്കണക്കിനുണ്ട് ഇപ്പോൾ. ഇറാൻ സെൻസ് സ്ട്രോങ് വാർണിംഗ്, ഇതൊക്കെ കാണിച്ചുകൊണ്ടേ അവരുടെ എന്താ ഒരു ഇതില് പ്രദർശിപ്പിച്ചുകൊണ്ടേ ഒരു ശക്തമായ താക്കീത് കൊടുക്കാണ് ഇസ്രായേലും അമേരിക്കക്കൊക്കെ. അധികം നിന്ന് തുള്ളണ്ട, കാരണം ഇതൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞിട്ട്. അത്രയും മാരകമായ മിസൈലാണ് ഇതൊന്നും, ബോംബല്ല, മിസൈലുകളാണ്. ഇതൊക്കെ ഇസ്രായേലിലേക്ക് പുഷ്പം പോലെ എത്തും. അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ എത്തും. രണ്ടായിരം കിലോമീറ്റർ പറഞ്ഞാൽ ഒന്നുമില്ല, മണിക്കൂറിൽ തന്നെ പതിനായിരം കിലോമീറ്റർ ഒക്കെയാണ് സ്പീഡ്. അപ്പൊ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. അപ്പൊ അങ്ങനത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഭയപ്പെടുത്താനുള്ള മിസൈൽ ഇതും. പിന്നെ അവിടെ സ്റ്റോക്ക് വേറെയുണ്ട് നിരവധി ടണലുകളുടെ ഉള്ളിൽ. അപ്പൊ ഇതൊക്കെ കണ്ട് കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുന്നു പറഞ്ഞ പോലെ ഇപ്പൊ കൊണ്ടൊന്ന് അറിഞ്ഞു, ഇനി വേണമെങ്കിൽ ഇനിയും കൊടുക്കാന്നാണ് ഈ പറയുന്നത്. പിന്നെ ലെജിറ്റിമേറ്റ് ടാർഗറ്റ്സ്, അതില് ജാക്സൺ ഹിങ്കൽ പറയാണ്, പിന്നെ ഇറാനിയൻ ജേർണലിസ്റ്റുമായിട്ട് ചർച്ച നടത്തി. അപ്പോ ഈ ഇറാൻ ഇപ്പോ അവരുടെ ഇറാൻ സർക്കാർ അവരുടെ പിന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള അവരുടെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആദ്യം ഇസ്ലാമിക നിയമങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അത് ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടിയതുകൊണ്ടും ഭീഷണി വളരെ അധികമായതുകൊണ്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പിന്നെ ശ്രമങ്ങൾ നടത്താൻ പോവുകയാണ് എന്നാണ് പറയുന്നത് അത് ഇറാൻ സർക്കാർ. എന്നുവെച്ചാൽ അധിക താമസിയാതെ അവരുടെ കയ്യിൽ അണുവായുധം ഉണ്ടാവും എന്നാണ് പറയുന്നത്.
കാരണം അണുവായുധം ഇങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റില്ല, അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അത് പിന്നെ എതിരാണ്. അപ്പൊ അതുകൊണ്ടാണ് റഷ്യയും ചൈനയൊന്നും അണുവായുധം കൊടുക്കാത്തത് ഇറാന്. ബാക്കിയെല്ലാം കൊടുക്കുന്നുണ്ട്, അണുവായുധം മാത്രം കൊടുക്കൂല. അത് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ സ്വന്തമായിട്ട് ഉടനെ തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യത തെളിഞ്ഞു വന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ Russia arms Iran with advanced weapon. ഒരു ഭാഗത്തു കൂടെ ചൈന, ഒരു ഭാഗത്തു കൂടെ റഷ്യ. റഷ്യയും അതിവേഗതയിലാണ് പിന്നെ അഡ്വാൻസ്ഡ് ആയുധങ്ങൾ, ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടെക്നോളജി വെച്ചുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഇറാന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. Russia is dumping huge sum of advanced weaponry, അതായത് ഒരുപാട് ആയുധമാണ് കൊടുക്കുന്നത്. Just in Iran and why Israel might be remain rethinking another twelve day war. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇറാഖിനെ ഇങ്ങനെ ആരും സഹായിച്ചിട്ടില്ലല്ലോ, ഇറാഖിനെ റഷ്യയോ ചൈനയോ ഒന്നും സഹായിച്ചിട്ടില്ല. ആ ധൈര്യത്തിലാണ് അവർ പോയിട്ട് യുദ്ധം ചെയ്തിട്ട് അവിടെ ഒക്കെ നശിപ്പിച്ചത്. പക്ഷെ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് സൂപ്പർ പവർ രാജ്യങ്ങൾ. അപ്പോ പിന്നെ ഒരു യുദ്ധം, പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടന്നത് പോലത്തെ ഒരു യുദ്ധം ചെയ്യാനുള്ള ധൈര്യം തൽക്കാലം ഇപ്പോ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇല്ല. അതുകൊണ്ടാണ് അവർ കുതന്ത്രം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇറാനിയൻ പ്രൊഫസറായിട്ടുള്ള ഫുവാദ് ഇസാദി പറയാണ്, മൂപ്പര് പിന്നെ അതായത് ഈ ഇസ്രായേല് ഓരോ ദിവസം പുതിയ പുതിയ ഭീഷണിയുമായിട്ടാണ് വരുന്നത് ഇറാനെതിരെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇസ്രായേൽ എന്ന വ്യാജരാജ്യത്തിന്റെ ഒരു കളി നടക്കാത്ത ഒരേ ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇസ്രായേൽ, അത് ഇറാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജാളിത മറച്ചു വെക്കാൻ വേണ്ടി ദിവസം നേരം വെളുത്ത ഭീഷണിയാണ്, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും പറഞ്ഞിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് അവിടുത്തെ പ്രൊഫസർ പറയാണ്, അതായത് ഇസ്രായേലിലും വ്യാജരാജ്യമായ ഇസ്രായേലിൽ ഒരുപാട് ആയുധങ്ങൾ അമേരിക്കയും കൊണ്ടുവന്ന് കൊന്നുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുന്നുകൂട്ടാണ് ഒരുപാട് ആയുധങ്ങൾ. അവരുടെ അയൺ ഡോമൊക്കെ ഒക്കെ നശിച്ചെടുക്കല്ലേ, അതൊക്കെ വീണ്ടും അതേപോലെ തന്നെ റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോൾ എന്തായാലും ഒരു യുദ്ധം ഉണ്ടാവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് എന്നുള്ള കാര്യം. കാരണം ഈ രണ്ട് രാജ്യങ്ങൾ തൊള്ള തുറന്ന പരസ്പരം ആക്രമിക്കുന്ന കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും തന്നെ അവരുടെ അടുത്ത് പറയാനില്ല. പിന്നെ അമേരിക്കയിലത്തെ ഒരു M P, member of parliament, മൂപ്പര് ലിൻസി ഗ്രഹാം, മൂപ്പര് പറയാണ്, from Israel the United States and Israel need to bomb Iran and Lebanon. ഇറാനെയും ലെബനനെയും എത്രയും പെട്ടെന്ന് ഇടതടവില്ലാതെ ബോംബ് ചെയ്തേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പിശാചുക്കളിനെ, അവർക്ക് ഇറാനൊക്കെ പിശാചാണ്, ഇറാൻ കൊറിയ അതൊക്കെ പിശാചാണ് അവർക്ക്. അല്ലാതെ ഈ പിശാചുക്കളിനെ നിലക്ക് നിർത്താൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ അഭിപ്രായക്കാരും അവിടുത്തെ സർക്കാരിൽ ഒരുപാടുണ്ട്. നെതന്യാഹു ഇപ്പോ പുടിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും താക്കീതും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഇറാനെ ഈ രീതിയിൽ ആയുധവൽക്കരണം ആയുധവൽക്കരിക്കുന്നതിന് എതിരെ. അത്രക്ക് ആയുധങ്ങളാണ് റഷ്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം റഷ്യക്ക് അറിയാം, അപ്പൊ മനസ്സിലായി, ഇറാൻ എങ്ങാനും ഭൂപടത്തിൽ നിന്ന് ഇല്ലാതെ കഴിഞ്ഞാൽ പിന്നെ റഷ്യക്ക് റഷ്യ ആയിരിക്കും അടുത്ത നമ്പർ.
ഇപ്പോ യുക്രൈൻ വഴി ആക്രമിപ്പിക്കുന്നുണ്ട്, പിന്നെ ഇറാൻ വഴിയൊക്കെ ആയിരിക്കും ആക്രമണം വരിക. അപ്പൊ അതുകൊണ്ട് ഇറാനെ നഖശിഖാന്തം ആയുധം കൊടുത്ത് ശക്തിപ്പെടുത്തണം. അതിന് അത് ചെയ്യുമ്പോൾ ഈ നെതന്യാഹുക്ക് സഹിക്കുന്നില്ല, അങ്ങനെ കിടന്ന് ഞെരിവിരി കൊള്ളുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത് എന്താണെന്ന് വെച്ചാലേ, ഇപ്പൊ ഇറാൻ നാൽപ്പത് ലക്ഷം ലിറ്റർ എണ്ണയുള്ള ക്രൂഡ് ഓയിലുള്ള ഒരു കപ്പൽ, ഒരു ടാങ്കർ പിടിച്ചിരി പിടിച്ചെടുത്തിരിക്കുകയാണ്. പതിനാറ് മെമ്പർമാരുണ്ട്. അത് ഈ ഗൾഫ് കടലിന്റെ ഭാഗത്തുകൊണ്ടാണ് പിടിച്ചെടുത്തത്. ഏത് കപ്പലാണ്, ആരുടെ കപ്പലാണെന്ന് ഇവിടെ പിന്നെ പറഞ്ഞിട്ടില്ല. അത് കാരണം എന്താ വെച്ചാൽ ഇത് ലേറ്റസ്റ്റ് വാർത്തയാണ്. ഇനി അത് അന്ന് കപ്പൽ നഷ്ടപ്പെട്ട കമ്പനിയൊക്കെ ഇനി പറയുമ്പോൾ മാത്രമാണ് നമ്മൾ ഏത് രാജ്യത്തെയാണെന്നൊക്കെ അറിയുള്ളൂ. ഇപ്പൊ ഇവര് പിടിച്ചെടുക്കുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ആദ്യം പതിനാറ് ലക്ഷം ലിറ്ററാണ് ഉള്ള ഒരു ടാങ്കറാണ് പിടിച്ചെടുത്തതെങ്കിൽ ഇതിപ്പോ നാൽപ്പത് ലക്ഷം ലിറ്ററാണ് അതിൽ പെട്രോൾ, അത് ഓയിൽ, ക്രൂഡ് ഓയിൽ, ക്രൂഡ് ഓയിലാണ്, പെട്രോൾ അല്ല, ക്രൂഡ് ഓയിൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കാരണം ഈ വഴി പഠിപ്പിച്ചു കൊടുത്താരാണ് അമേരിക്ക തന്നെ. അമേരിക്കക്ക് തോന്നിയവരൊക്കെ കപ്പൽ പിടിച്ചുകൊണ്ടു. ഇപ്പൊ വെനസ്വേലയുടെ രണ്ട് കപ്പൽ പിടിച്ചുകൊണ്ടുപോയി. ഒരു നീതി നീ ന്യായീകരണം ഇല്ലാതെ പിടിച്ചുകൊണ്ട് പോവാണ്, മോഷണം. അപ്പൊ അതേപോലെ ഗൾഫിൽ വെച്ച് ഇവർ മോഷ്ടിക്കുന്നു. Simple as that. ഏഹ് ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നാൽപ്പത്തി ആറ് കൊല്ലങ്ങൾക്ക് മുമ്പേ ഇറാന്റെ അടുത്ത് പ്രത്യേകിച്ച് ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു രാജ്യം അവർക്ക് ആയുധം കൊടുക്കരുത് എന്ന് പറഞ്ഞു. കാരണം ആയുധം ഇല്ലല്ലോ, അപ്പൊ തീരെ കിട്ടില്ലല്ലോ. പക്ഷെ ഇപ്പൊ എന്താ പറഞ്ഞത്, ഇന്ന് ആരും ആയുധം വാങ്ങരുത് എന്നായി. <laughs> കാരണം ഏറ്റവും അഡ്വാൻസ്ഡ് ആയുധങ്ങൾ ഇപ്പോ ഇറാന്റെ അടുത്താണുള്ളത്. ഇപ്പൊ ഇറാന്റെ അടുത്താണ് എല്ലാ ഡ്രോണുകളൊക്കെ റഷ്യ വരെ വാങ്ങിയിട്ട് ഈ യുക്രൈൻ ആക്രമിക്കുന്നത്. അപ്പൊ അതിനിപ്പോ അങ്ങനെ പറയാൻ തുടങ്ങി. ആകെ കൈവിട്ട് പോയിരിക്കുന്ന കാര്യങ്ങൾ. യുഗോസ്ലാവിയനെ കുറിച്ച് ഇതേ പാശ്ചാത്യ ശക്തികൾ നുണ പറഞ്ഞു. അതിനുശേഷം ഇറാഖിനെ കുറിച്ച് ഇതേ പാശ്ചാത്യ പാശ്ചാത്യ ശക്തികൾ നുണ നുണ പറഞ്ഞു. അതായത് അവിടെ വലിയൊരു ബോംബുണ്ട്. ലിബിയനെ കുറിച്ച് നുണ പറഞ്ഞു, അത് കേണൽ ഗദ്ദാഫി സ്വന്തം ആൾക്കാരെ കൊല്ലുകയാണ്. സിറിയനെ കുറിച്ച് നുണ പറഞ്ഞു, സിറിയയിലും ബഷർ അസദ് സ്വന്തം ആൾക്കാരെ കൊല്ലുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നശിപ്പിച്ചത്. പിന്നെ യുക്രൈൻ യുദ്ധം നുണ പറഞ്ഞു, യുക്രൈനെ റഷ്യ ഒരു കാരണമില്ലാതെ ആക്രമിച്ചു എന്ന് പറഞ്ഞു. ഒരു കാരണമില്ലാതെ അല്ല ആക്രമിച്ചത്, യുക്രൈൻ എട്ട് കൊല്ലം റഷ്യൻ ആക്രമിച്ചത് കാരണമാണ്. അപ്പൊ അതും നുണ പറഞ്ഞു. ഇപ്പതാ ഇറാനെ കുറിച്ച് നുണ പറയുന്നു. ഇറാൻ ലോകത്തിന് ഭീഷണിയാണ്, യൂറോപ്പിന് ഭീഷണിയാണ്, അമേരിക്കക്ക് ഭീഷണിയാണെന്നൊക്കെ നെതന്യാഹു നടന്നു പറയാണ്. അതും നുണയാണ്. അതിനും പുറമെ വെനിസുലനെ കുറിച്ച് നുണ പറയുന്നു. വെനിസുലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നു, അമേരിക്കക്കാരെ കൊല്ലുന്നു എന്നുള്ളതും നുണയാണ്. ഇതൊക്കെ നുണയാണെങ്കിൽ അതേപോലത്തെ നുണയാണ് വെനിസുലനെ കുറിച്ചും പറയുന്നത്. ഏതെങ്കിലും രാജ്യത്തിനെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിനെ കുറിച്ച് നുണ പറഞ്ഞുണ്ടാക്കുക.
അതാണ് ഈ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തുന്നത് എന്നാണ് അതിപ്പോ ഒരാൾ പറയണത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞൊരു മുപ്പത് കൊല്ലത്തെ സംഭവ വികാസങ്ങൾ പരിശോധിക്കുന്ന ആർക്കും തന്നെ ഈ സംഗതി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് സത്യമാണ്. എന്തായാലും വെനിസ്വേലയുടെ മേലെ ഇതുവരെ കയറിയിട്ടില്ല, കുറെ ഭീഷണിപ്പെടുത്തുക എന്നല്ലാതെ. ധൈര്യല്ലേ? ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ എല്ലാ വാർത്തകളും കവറായിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, പലരും ചോദിക്കുന്നത്, പ്രേക്ഷകർ തന്നെ ചോദിക്കുകയാണ്, പിന്നെ ഇസ്രായേൽ ഇറാനെ അടിക്കുമെന്ന്. അടിക്കും, ഒരു സംശയം വേണ്ട. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഏത് നിമിഷം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് മാരകമായ ഒരു ആയുധ ഒരു യുദ്ധമായിരിക്കും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കിനും ഇറാൻ വളരെയധികം ഡെവലപ്പ് ആവും, വളരെയധികം ശക്തി പ്രാപിക്കും. അവർക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല. അവരുടെ സൈന്യ ശക്തി കൂട്ടുക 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 എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. കാരണം അവർക്ക് അത്രയും ശത്രുക്കളാണ് അമേരിക്ക പോലത്തെ സൂപ്പർ പവർ. അതുകൊണ്ട് അവർക്ക് ഇതേ ഉള്ളൊരു പദ്ധതി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കിനും ഇവര് വലിയ ഒരു ഹൾക്ക് ആയിട്ടുണ്ടാവും ഇറാൻ. ഇസ്രായേലുമായിട്ടുണ്ടാവും കൂട്ടുകാർ. ഇസ്രായേലും അമേരിക്ക ഒന്ന് തന്നെയാണല്ലോ. പക്ഷെ ആ യുദ്ധം വളരെ മാരകമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.